പശ്ചിമ ബംഗാളിലെ മമതാ സർക്കാരിനെ നിരന്തരം വെട്ടിലാക്കുന്നതിപ്പോൾ കേരളത്തിലെ പിണറായി സർക്കാരാണ്. മോദി ഭരണകൂടം കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യം പ്രതിഷേധ ചൂടിൽ തിളച്ചുമറിഞ്ഞപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നോക്കിയ മമതയ്ക്കും തൃണമൂൽ ഭരണകൂടത്തെയും വെട്ടിലാക്കിയാണ് കേരള നിയമസഭ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയത്. ഇതോടെ ബംഗാൾ നിയമസഭയ്ക്കും ഇത്തരമൊരു പ്രമേയം പാസാക്കേണ്ട അവസ്ഥയാണുണ്ടായത്. സി എ ഐക്കെതിരായ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിഷേധം നനഞ്ഞ പടക്കമായപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളെ തെരുവിലിറക്കിയ കേരളത്തിലെ ഇടതുപക്ഷം കേന്ദ്ര സർക്കാരിനെ ഞെട്ടിച്ചു കളഞ്ഞു. എൺപത് ലക്ഷത്തോളം പേർ ഈ മഹാശൃംഖലയിൽ പങ്കെടുത്തതായാണ് കണക്കാക്കപ്പെടുന്നത്. സി എ ഐക്കെതിരായി രാജ്യത്ത് നടന്ന ഏറ്റവും ജനപങ്കാളിത്തത്തോടുള്ള സമരവും ഇതുതന്നെയായിരുന്നു. ഇതിനുശേഷം ഡൽഹിയിലാണിപ്പോൾ മറ്റൊരു സമരം കേന്ദ്രത്തിനെതിരെ ഇടത് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഫെബ്രുവരി എട്ടിന് നടക്കുന്ന ആ സമരത്തിൽ മന്ത്രിമാരും ഇടതുപക്ഷ എം എൽ എമാരും പങ്കെടുക്കും. ഈ പ്രഖ്യാപനം അറിഞ്ഞതോടെ മമതയും ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബംഗാളിനുള്ള കേന്ദ്ര ഫണ്ടിലെ കുടിശ്ശിക ഉടൻ തന്നില്ലെങ്കിൽ കടുത്ത സമരം തുടങ്ങുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിനെണ്ണായിരം കോടിയോളം രൂപ വിവിധ പദ്ധതികളിൽ നിന്നായി സംസ്ഥാന സർക്കാരിന് ലഭിക്കാനുണ്ടെന്നാണ് ബംഗാൾ സർക്കാരിന്റെ നിലപാട്. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഒൻപതിനായിരത്തി മുന്നൂറ് കോടിയും തൊഴിലുറപ്പ് പദ്ധതിയിൽ ആറായിരത്തി തൊള്ളായിരം കോടിയും കേന്ദ്രം നൽകാനുണ്ടെന്നും മമതാ സർക്കാർ ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ ഡിസംബറിൽ ഡൽഹിയിലെത്തിയ മമത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരുന്നെങ്കിലും സമരത്തിലേക്ക് പോയിരുന്നില്ല. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഡൽഹിയിൽ പ്രതിഷേധം പ്രഖ്യാപിച്ചതോടെ മമതയും ആ വഴിക്ക് തന്നെ നീങ്ങാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അതിനു പ്രധാന കാരണം പശ്ചിമ ബംഗാളിൽ അതിശക്തമായി ഇടതുപക്ഷം തിരിച്ചു വരുന്നു എന്നത് തന്നെയാണ്. അടുത്തിടെ കൊൽക്കത്ത ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ഡിവൈഎഫ്ഐ ഒറ്റയ്ക്ക് സംഘടിപ്പിച്ച റാലിയിൽ പത്ത് ലക്ഷത്തിലധികം പേരാണ് പങ്കെടുത്തത്. താഴെ തട്ട് മുതൽ സി പി എം സംഘടനാ സംവിധാനവും ഇപ്പോൾ കരുത്താർജിച്ചു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മോദി സർക്കാരിനെതിരെ നടത്തുന്ന പോരാട്ടം കണ്ടുപഠിക്കണമെന്ന പ്രചരണം ബംഗാളിൽ വ്യക്തമാക്കുന്നതും മമതയെ അസ്വസ്ഥമാക്കുന്ന ഘടകമാണ്. ഇക്കാര്യവും ചൂണ്ടിക്കാട്ടി തൃണമൂലിനെതിരെ ശക്തമായ കടന്നാക്രമണമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോദിയുടെ ബി ടീമാണ് മമതയെന്നും ഇപ്പോഴത്തെ നിലപാടെല്ലാം നാടകമാണെന്നുമാണ് അവരുടെ വാദം. നിതീഷിനെ ഇന്ത്യ മുന്നണിയിലെത്തിച്ച് ആ മുന്നണിയെ തന്നെ തകർക്കാൻ ശ്രമിച്ച ബി ജെ പിയുടെ മറ്റൊരു ആയുധമായിട്ടാണ് മമതയെ സി പി എം നോക്കിക്കാണുന്നത്. പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പുകൾ ഇല്ലാത്തതുകൊണ്ടാണ് വാജ്പേയി മന്ത്രിസഭയിൽ മമത മന്ത്രിയായതെന്നും ആ ചരിത്രം വീണ്ടും ആവർത്തിക്കുമെന്നുമാണ് സി പി ഐ വിലയിരുത്തുന്നത്.
ഇതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ തിരിതെളിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ അവസ്ഥ നിലവിൽ ബി ജെ പിക്ക് ഇല്ലാത്തതും മമതാ സർക്കാരിനെതിരെ ജനരോഷം ശക്തമാകുന്നതും വോട്ടായി മാറ്റിയാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇടത് സഖ്യത്തിന് സാധിക്കും. നരേന്ദ്രമോദി ഭരണകൂടത്തിനെതിരെ ചീറിപ്പായുന്ന പെൺപുലിയെന്ന വീരപരിവേഷമൊക്കെ മമതയ്ക്കിപ്പോൾ നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. അധികം താമസിയാതെ തന്നെ പല്ലുകൊഴിഞ്ഞ ബംഗാൾ കടുവയുടെ അവസ്ഥയാകുമെന്നാണ് ഇടതു നേതാക്കൾ തുറന്നടിച്ചിരിക്കുന്നത്. മുപ്പത്തിനാല് വർഷത്തെ നീണ്ട ഭരണത്തിനൊടുവിൽ നഷ്ടപ്പെട്ട വംഗനാടിന്റെ ഭരണം തിരിച്ചുപിടിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ കഴിയുമെന്നാണ് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നത്. നാൽപ്പത്തിരണ്ട് ലോക്സഭാ അംഗങ്ങളുള്ള പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് സീറ്റുകളിൽ തൃണമൂൽ വിജയിച്ചപ്പോൾ ബി ജെ പി നേടിയത് പതിനെട്ട് സീറ്റുകളാണ്. കോൺഗ്രസിന് ഇടതു പിന്തുണയിൽ രണ്ട് സീറ്റുകൾ ലഭിച്ചപ്പോൾ ഇടതു പാർട്ടികൾക്ക് ഒറ്റ സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃണമൂൽ കോൺഗ്രസ് തന്നെയായിരുന്നു വലിയ മുന്നേറ്റം നടത്തിയത്. എന്നാൽ അടുത്തിടെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ബംഗാളിൽ ഇടതുപക്ഷം തിരിച്ചുവരവിന്റെ സൂചന പ്രകടമാക്കുന്നതായിരുന്നു. ആ ആത്മവിശ്വാസമാണ് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നിറഞ്ഞ കവിഞ്ഞ ജനക്കൂട്ടത്തിലും ഇപ്പോൾ പ്രകടമാകുന്നത്. തൃണമൂൽ വിട്ട് ബി ജെ പിയിലെത്തിയ നേതാക്കൾ ഉൾപ്പെടെയുള്ള നല്ലൊരു വിഭാഗം ബി ജെ പിയോട് ഗുഡ് ബൈ പറഞ്ഞതിനാൽ ബി ജെ പിക്കും ഇപ്പോൾ ബംഗാളിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ഈ ആത്മവിശ്വാസക്കുറവും തൃണമൂലിന്റെ ആശങ്കയും ഇടതുപക്ഷത്തിനാണിപ്പോൾ ഊർജം പകർന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.